ഒരാളുടെ കഥ പറയാനായിട്ടാ. ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരാളുടെ കഥ പറയാനായിട്ടാ. ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വലിയ കഥയുള്ള കഥയൊന്നുമല്ല, നമ്മൾ നമ്മുടെ അപ്പുവിൻ്റെ കഥ. അപ്പു എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഇവിടെ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞങ്ങളുടെ കൂടെ ഉള്ളൊരു പട്ടിയാണ്, ഒരു ജർമ്മൻ ഷെപ്പേർഡ്, അതിൻ്റെ ക്രോസാണ്. ഈ പട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞങ്ങളിവിടെ താമസിക്കുന്നതിൻ്റെ അടുത്ത് അപ്പുറത്തൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു അമ്മച്ചി ഈ പട്ടിയായിട്ട് അവിടെ വന്ന് ഇരിക്കുമായിരുന്നു. അപ്പോൾ അമ്മച്ചിക്ക് എന്തോ വയ്യാഴികയൊക്കെ ആയിട്ട് ഈ പട്ടിയെ നോക്കാനായിട്ടൊന്നും പറ്റാത്തൊരവസ്ഥയിൽ കടയുടെ ഒരു കടയുടെ വാതിക്കൽ ഇരിക്കുമായിരുന്നു. അപ്പം ഈ പട്ടി ആരെയും ഏൽപ്പിച്ചിട്ട് അമ്മച്ചിക്ക് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കൊക്കെ പോകണമായിരുന്നു. അപ്പം നമ്മൾ അമ്മച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ പട്ടിയെ കൊണ്ടുവന്നു. അന്ന് ഈ പട്ടി അവന് അപ്പുവിന് നടക്കാനൊന്നും മേലായിരുന്നു. അങ്ങനെ അവിടെ കൂടി ഇന്നതിന് കുറേ നാട്ടുകാരും എല്ലാം കൂടെ കൂടി നമ്മുടെ വണ്ടിയിൽ എടുത്ത് കയറ്റി അങ്ങനെ അവനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പം അവന് ഒട്ടും മേലായിരുന്നു. മേലായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ നടക്കത്തൊന്നും ഇല്ലായിരുന്നു. കാലിനൊരു പരിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ദിവസം അവനിവിടെ ട്രീ നമ്മൾ കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവന് നല്ല ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ നടക്കാറായി. ഇങ്ങനെ ഇപ്പോഴും നടക്കുമ്പോൾ കാലിൻ്റെ ഒരു ഒരു സൈഡിനൊരു ഇതൊക്കെ ഉണ്ട്, പിടുത്തം പോലെ. പിടുത്തമല്ല, അവന് നടക്കുമ്പോൾ ഒരു സൈഡിലോട്ടൊരു ചെരിവ് പോലെയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശാൻ ഉഷാറായി, ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. ഇനി അവനെ ഞങ്ങൾക്ക് ആരാണ് അപ്പു എന്നുള്ളത് കാണിച്ചു തരാം വീഡിയോയിൽ. വാ. ഈ പട്ടിയെ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ കുറേ പൂച്ച, രണ്ട് പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൂച്ചയൊക്കെ ആയിട്ട് ഇവൻ ഭയങ്കര കൂട്ടായിരുന്നു. അവൻ പൂച്ചയെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ അവൻ എന്താ പറയുക, അങ്ങനെ വലിയ ഉപദ്രവം ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാവരുമായിട്ട് പെട്ടെന്ന് കൂട്ടാവും. അങ്ങനെ ആണ് അവൻ്റെ കഥ. അപ്പം കുറേ നാളായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ രണ്ട് വട്ടം ഇവനെ കാണാതെ പോയിട്ടുണ്ട്. എൻ്റെ ഒരു പ്രാവശ്യം നമ്മളിവിടെ ഒരു ഫേസ്ബുക്ക് കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഒരു പരസ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവനെ കാണാതെ പോയെന്ന്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്താണെങ്കിലും ഇവനെ കിട്ടി. തിരിച്ചിവിടെ അടുത്തൊരു പറമ്പിൽ ഉണ്ടായിരുന്നു അവൻ, അവിടെ വെച്ച് കിട്ടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കാണാതെ പോയി. പക്ഷേ അന്ന് അവൻ തന്നെ തിരിച്ചു വന്നു. ആദ്യത്തെ തവണ പോയപ്പോഴത്തേക്ക് അവനെ അവൻ തന്നെ തിരിച്ചു വന്നില്ല. ഞങ്ങൾ പോയി പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഇവൻ്റെ അത് അതും ഇതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ ഒരു കഥയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ.
തന്നെയാണ് ഇവന്റെ ഇതുണ്ടോ ഈ ഈ ഈ അല്ല, ഇതില് ഒരു ചെവിയുടെ ചെവിയിൽ മുഴയൊക്കെ ഉണ്ടോ? വാ കാണിച്ചു തരാം. ഒരു ചെവിയിൽ താന്നിരിക്കുന്നു. അവൻ സമ്മതിക്കല്ല, നമ്മൾ പിടിച്ചിട്ട് നിൽക്കുന്നില്ല. ഇല്ല, നീ വന്നേ കാണിക്കട്ടെ. ഇതുണ്ടോ,
കടിക്കുവോ?
കടിക്കത്തൊന്നും. ഇവനിപ്പം വഴിയിലോട്ട് നോക്കി അങ്ങ് കിടക്കുവാ. ഇനിയില്ല നാടൻ പട്ടി എങ്ങാനും പോയി കഴിഞ്ഞാൽ മൊത്തത്തിന് ഇവിടെ കുറച്ച് ബഹളമായിരിക്കും.
അയ്യോ, അപ്പം ഞാൻ കുളിപ്പിക്കും.
ചെവിയിലടിക്കില്ലേ? ആ ബെൽറ്റ് ഉണ്ടല്ലോ.
എന്താണ് അപ്പു കണ്ടത്? അപ്പുവേ.
മുഖത്തടിക്കാതെ അതിന്റെ ചെവിയിലും കണ്ണിലും
മാറ് മാറ്, എന്നെ കാണിക്കുന്നു ഇവിടെ. ചേച്ചി മാറ് മാറ്.
അവിടെ കിടന്നേ ഉണ്ടല്ലോ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നീ അങ്ങോട്ടേ പോന്നേ. ഇവിടെ നിക്കണം, അടി മേടിക്കും.
അത് നിന്ന് തരുന്നുണ്ടല്ലോ. പിന്നെ ആരാ മുഖത്തടി.
ഇവിടെ ഒഴിക്കാം, തെറിപ്പിക്കില്ലേ? ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്. അങ്ങനെ ഒഴിച്ചോ.
മുഖത്തൊന്നും ഒഴിക്കാത്തത്.
ചെവി പോലെ കേട്ടോ അവനെ.
മുഖത്ത് ഒഴിക്കട്ടെ?
മുഖത്ത് ഒഴിക്കണ്ട, ഞാൻ ഇവിടെ തല ഒഴിക്കാം. ഇവിടെ
മുഖത്തൊന്നും ഒഴിക്കാത്ത ചെവി അടച്ചു വെച്ചാ പോരെ? ഏ?
ഇവിടെ ഒഴിച്ചു, ഇവിടെ കാലിച്ചോട്ടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, ഓടല്ലേ. അടി അടി അടി.